ഗംഭീര വരവായിരുന്നു അത്. മുണ്ടും മടക്കി കുത്തി ഷർട്ടിന്റെ കൈ തെറുത്ത് കയറ്റി മുന്നിലെത്തുന്ന ആരെയും അടിച്ചു വീഴ്ത്തുമെന്ന മട്ടിലുള്ള വരവ്. പക്ഷെ അടി മേടിച്ചു കൂട്ടാനായിരുന്നു ദശമൂലം ദാമുവിന്റെ വിധി. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ട്രോൾ മെറ്റീരിയലായ സുരാജിന്റെ ദശമൂലം ദാമുവിന് ബീഹാറിൽ ഒരു അപരനുണ്ടായെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അതും ഒരു സുരാജ് തന്നെ. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ നയിക്കുന്ന ജൻ സുരാജ് പാർട്ടി. ബീഹാർ വോട്ട് എണ്ണും വരെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഈ സുരാജും. പ്രശാന്തിന്റെ വരവും തെരഞ്ഞെടുപ്പ് റാലികളുടെ ഷോയും കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയെന്നത് സത്യമാണ്. JDU BJP നേതൃത്വത്തിലുള്ള NDAക്കും RJD Congress നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തിനും ബദലായിട്ടാണ് ജൻ സുരാജ് അവതാരമെടുത്തത്. ബീഹാറിൽ വൻ ശക്തിയായി വരുമെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളും വിദഗ്ധരും വിലയിരുത്തി. ആകെ 243 സീറ്റുകളിൽ 238ലും മത്സരിച്ച ജൻസുരാജിന്റെ സാന്നിധ്യം ഏറെ ഭയപ്പാടോടെയാണ് NDAയും മഹാസഖ്യവും കണ്ടത്. തങ്ങളുടെ പെട്ടിയിൽ വീഴേണ്ട ഭരണവിരുദ്ധ വോട്ടുകൾ ഇവർ കൂട്ടത്തോടെ കൊണ്ടുപോകുമെന്നായിരുന്നു മഹാസഖ്യത്തിന്റെ ഭീതി. തങ്ങളുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്തുമെന്ന് നിതീഷ് കുമാറും സംഘവും ഭയപ്പെട്ടു. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ പ്രതീതിയായിരുന്നു മാത്രം. ബീഹാറിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റി എഴുതുമെന്ന അവകാശവാദവുമായി രംഗത്ത് വന്ന പ്രശാന്ത് കിഷോറിനെ വോട്ടർമാർക്ക് അത്രയ്ക്കങ്ങ് പിടിച്ചില്ല. തോൽവി കണ്ട് തല കറങ്ങുമ്പോൾ ഇരിക്കാനുള്ള ഒരു സീറ്റ് പോലും ജൻസുരാജിന് അവർ നൽകിയില്ല. മത്സരിച്ചതിൽ 99.16% സീറ്റുകളിലും പാർട്ടിക്ക് കെട്ടിവെച്ച കാശും പോയി. 236 സീറ്റുകളിലാണ് കാശ് നഷ്ടമായത്. അതായത് 23,60,000 രൂപ. രണ്ടിടങ്ങളിൽ മാത്രം 10,000 രൂപ നിക്ഷേപ തുക തിരിച്ചു കിട്ടും എന്ന ആശ്വാസം മാത്രം. മധ്യവർഗത്തിന്റെയും യുവാക്കളുടെയും വോട്ടുകൾ ലക്ഷ്യമിട്ട് തൊഴിലില്ലായ്മയും വികസനവും ചർച്ചയാക്കി മാറ്റി ബീഹാർ മുഴുവൻ പ്രശാന്ത് കിഷോർ പദയാത്ര നടത്തിയിരുന്നു. ജനങ്ങളുടെ പൾസ് അറിഞ്ഞെന്ന് അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ എങ്ങനെയാണ് പ്രശാന്ത് ആ പൾസ് എടുത്തതെന്ന് ഒരു പിടിയുമില്ല. ഒരു മണ്ഡലത്തിലും 2-3 സ്ഥാനങ്ങളിൽ പോലും പാർട്ടി എത്തിയില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിൽ NDAക്ക് മാത്രമല്ല ലാഭമുണ്ടായത്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടിയാണ്. വിവിധ പാർട്ടികളിലും സ്വതന്ത്രരുമായി 2616 സ്ഥാനാർത്ഥികളാണ് ബീഹാറിലെ 243 സീറ്റുകളിലേക്കായി മത്സരിക്കാനിറങ്ങിയത്. ഇവരിൽ 2107 സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവച്ച കാശ് നഷ്ടമായി. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെട്ടിയിൽ വീണത് 2.12 കോടി രൂപ.